ഈ ഫെമിനിസ്റ്റുകളെ പോലെ നമുക്കങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന പരിപാടിയൊന്നുമില്ല, ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. എന്നിട്ട് kr meera പറയുന്നത് കേട്ട് ഞാൻ ചിരിച്ചു ചിരിച്ചില്ലാതായി. kr meera പറയുന്നത് എന്താ അറിയാവോ? അപ്പൊ അതുകൊണ്ട് മാഡത്തിന് കൊട്ടേഷൻ കൊടുക്കാൻ തക്ക വലിപ്പമൊന്നും മാഡത്തിനുണ്ടെന്ന തെറ്റിദ്ധാരണ മാഡത്തിന് വേണ്ട. മാനസമിത്രം ഗുളിക ചേർത്ത ദ്രാക്ഷാദി കഷായം ബ്രഹ്മി ദ്രാക്ഷ, മാഡത്തിനൊരു മിനിമം സത്യസന്ധത വേണ്ടേ? എന്തൊരു ഇങ്ങനെയാണോ ന്യായീകരിക്കുന്നത്? ഞാൻ ലൈംഗിക അതിക്രമ അനുകൂലിയാണെങ്കിലേ മാഡം ഗ്രീഷ്മ അനുകൂലിയാണ്, കഷായ വിഷത്തിന്റെ അനുകൂലിയാണ്. താങ്കളൊക്കെ വലിയ സാംസ്കാരിക നായകരല്ലേ? ഈ രീതിയിലെ കള്ളം പറയുന്നതിനൊരു മടി തോന്നുന്നില്ലേ? പരാതിക്കാരൻ പ്രചരിപ്പിക്കുന്നത് വസ്തുതാ വിരുദ്ധവും മനഃപൂർവ്വം എന്നെ അപകീർത്തിപ്പെടുത്താനുള്ളതാണ്. എന്നാൽ മാഡം ഒരു കാര്യം ചെയ്യ്, എനിക്കെതിരെ അപകീർത്തി കേസ് കൊടുക്കും. ചുമ്മാ പറയുന്നതിന് എന്തെങ്കിലും ഒരു സത്യസന്ധത വേണ്ടേ? ശ്രീമതി kr meera അവരുടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയത് കേസിനെ ഭയന്ന് അവരുടെ നിലപാട് മാറ്റിയതിനെ അഭിനന്ദിക്കുന്നു. ഇത് പുരുഷന്മാരുടെ ഒരു വിജയമായി തന്നെ കണക്കാക്കും. ഈ തീവ്ര ഫെമിനിസ്റ്റിനെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മുടെ ഒരു വിജയമാണ്. എന്നിട്ട് kr meera പറയുന്നത് കേട്ട് ഞാൻ ചിരിച്ചു ചിരിച്ചില്ലാതായി. kr meera പറയുന്നത് എന്താ അറിയാവോ? അതായത് ഈ കഷായം എന്ന് പറയുന്നത് ഉളുപ്പില്ല, ഒരു വലിയ ബഹുമാന്യതയുള്ള സ്ത്രീയാണ് kr meera മാഡത്തെ പോലെ ഒരു വ്യക്തി ഒരു സത്യസന്ധതയും ഇല്ലാതെ പറയുകയാണ്, ബന്ധങ്ങളിൽ വളരെ ടോക്സിക്കായ പെരുമാറുന്ന പുരുഷന്മാർക്ക് ചിലപ്പം കഷായം കുടിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം വിദഗ്ധരായ ആയുർവേദ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ മാനസമിത്രം ഗുളിക ചേർത്ത ദ്രാക്ഷാദി കഷായം, ബ്രഹ്മി ദ്രാക്ഷാദി കഷായം തുടങ്ങിയവ ഗുണം ചെയ്തേക്കുമെന്നാണെന്ന് ആ പരാതിക്കാരന് മനസ്സിലാവുന്നതേ ഉള്ളൂ. അത്തരക്കാർക്ക് മേൽ പറഞ്ഞ കഷായങ്ങളോ ആധുനിക ചികിത്സാ ശാസ്ത്രപ്രകാരമുള്ള വൈദ്യസഹായമോ അത്യാവശ്യമെന്ന വാദത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. മാഡം, താങ്കൾ ഇത്രയും അറിയപ്പെടുന്നൊരു എഴുത്തുകാരിയല്ലേ? താങ്കളുടെ നിലപാടുകളോട് എതിരഭിപ്രായം മറ്റുമൊക്കെ ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഗാന്ധിജിയെ കോട്ട് ചെയ്യുന്നതല്ലേ? ഞാൻ ഗാന്ധിജിയെ കയ്യിൽ പച്ച കുത്തുന്നവനാണ്. മിനിമം ഒരു ആത്മാർത്ഥത വേണ്ടേ? അതായത് മാഡത്തെ പോലെ വലിയൊരു എഴുത്തുകാരി ആയതുകൊണ്ടാണ് ഞാൻ ബാക്കിയുള്ള നെഗറ്റീവ് വാക്കുകളോ ഉളുപ്പ് പോലത്തുള്ള വാക്കുകൾ ഉപയോഗിക്കാത്തത്. മാഡത്തിനൊരു മിനിമം സത്യസന്ധത വേണ്ടേ? എന്തൊരു ഇങ്ങനെയാണോ ന്യായീകരിക്കുന്നത്? എനിക്കൊരു വരി പറഞ്ഞത് തെറ്റിപ്പോയി, ഞാൻ ആ തെറ്റ് അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ അംഗീകരിക്കുന്നില്ല, മിണ്ടാതിരിക്കാം. ഞാനേ സത്യം എന്നെ ഒന്ന് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു. ഞാനിപ്പം ഡൽഹിയിലാണ്, മെൻസ് കമ്മീഷന്റെ ക്യാമ്പയിന് വേണ്ടി ഞാൻ ഡൽഹിയിൽ എത്തിയിരിക്കുകയാണ്. അടുത്ത ഒരാഴ്ച ഇവിടെ കാണും. ഇവിടുത്തെ പല ആൾക്കാരെ കാണുന്നുണ്ട്, പ്രത്യേകിച്ച് നാഷണൽ മീഡിയ ഒക്കെ കാണുന്നുണ്ട്. അവരെ കൊണ്ട് കുറച്ചെങ്കിലും ഇത് ഏറ്റെടുപ്പിക്കാമോ അല്ലെങ്കിൽ വാർത്തകൾ കൊടുപ്പിക്കാമോ തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി അവരെ വ്യക്തിപരമായി കാണുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഞാൻ ഡൽഹി എയർപോർട്ടിൽ ഇരുന്നാണ് ഇത് ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. അതായത് 11 ദിവസം വെള്ളം കുടിക്കാതെ മരിച്ച ഷാരന് കഷായ വിഷം കലക്കി കൊടുത്ത ഗ്രീഷ്മയെ ന്യായീകരിച്ചുകൊണ്ട് മാഡം പറഞ്ഞത് ഇപ്പം മാറ്റി അവൻ്റെ, അതായത് ഷാരോന്റെ ആരോഗ്യത്തിന് വേണ്ടി ആയുർവേദ കഷായം, ബ്രഹ്മി ദ്രാക്ഷാദി കഷായം തുടങ്ങിയത് ഗുണം ചെയ്തേക്കുമെന്നാണെന്ന് എനിക്ക് മനസ്സിലാകുന്നതേ ഉള്ളൂ. എന്തൊരു താങ്കളൊക്കെ വലിയ സാംസ്കാരിക നായകരല്ലേ? ഈ രീതിയിലെ കള്ളം പറയുന്നതിനൊരു മടി തോന്നുന്നില്ലേ? അതാണ് എനിക്ക് ചോദിക്കുന്നത്. മാഡത്തിനൊരു മടി തോന്നുന്നില്ലേ ഇങ്ങനെ കള്ളം പറയാൻ? മാഡത്തിനെ ഇഷ്ടപ്പെടുന്നവരെങ്കിലും ഇത് അംഗീകരിക്കുമോ? എന്നിട്ട് ഇനി അവരുടെ വരികൾക്ക് വരി വരി വെച്ച് റെസ്പോണ്ട് ചെയ്യാം. ക്രൂരമായ കൊട്ടേഷൻ റേപ്പ്. ഏത് കൊട്ടേഷൻ റേപ്പ്? അങ്ങനെ ഒരു കൊട്ടേഷൻ റേപ്പ് ഇല്ല, കോടതി തെളിയിച്ചിട്ടില്ല. ശ്രീ ദിലീപിന്റെ കേസ് നടക്കുന്നേ ഉള്ളൂ. ശ്രീ ദിലീപ് അഗ്നിശുദ്ധി നടത്തി തിരിച്ചു വരുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കേസ് പഠിച്ച ആർക്കും അറിയാം അത് കള്ളക്കേസാണ്. പലതരം ലൈംഗിക അതിക്രമങ്ങൾ, ക്രൂരമായ സ്ത്രീ പീഡനങ്ങൾ എന്നിങ്ങനെ വിവിധ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ വെള്ള പൂശാൻ കൊട്ടേഷൻ എടുത്തയാളെന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു പുരുഷൻ എനിക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി അറിയുന്നു. ഭീഷണിപ്പെടുത്തിയൊന്നുമല്ല, പരാതി നൽകി. ഈ ഫെമിനിസ്റ്റുകളെ പോലെ നമുക്കങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന പരിപാടിയൊന്നുമില്ല. ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. പരാതി ഓൾറെഡി കൊടുത്തു, പരാതി പോലീസിൽ കിട്ടിയെന്ന് അവരെ വിളിച്ച് കൺഫേം ചെയ്തു. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പരാതി കൊടുക്കുന്ന ഭീഷണിയൊന്നുമില്ല, പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയോട് മുമ്പോട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ പുരുഷ വിരോധികളും തീവ്ര ഫെമിനിസ്റ്റ് നിലപാടുമുള്ള സിസ്റ്റം എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പോകാനുള്ള പണി ഞാൻ എന്തായാലും ചെയ്യും, പോകാനുള്ള കാര്യങ്ങൾ എന്തായാലും ചെയ്യും. എന്നിട്ട് മാഡം ഓർക്കണം, രാഹുൽ ഈശ്വർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയായി വന്നിട്ടേ ഉള്ളൂ. അത് വിജയബാബുവിന്റെ കാര്യത്തിലാണെങ്കിലും ശ്രീ സിദ്ദിഖിന്റെ കാര്യത്തിലാണെങ്കിലും നിവിൻ പോളിയുടെ കാര്യത്തിലാണെങ്കിലും എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിലാണെങ്കിലും ഇവരെല്ലാം വ്യാജ പരാതികളിൽ പെട്ടുപോയവരാണ് എന്ന് ഞാൻ പറഞ്ഞതാണ് കാലവും കോടതിയും തെളിയിച്ചത്. മാഡം മറക്കരുത്. ഓരോ വരി ബൈ വരിയായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. തുല്യ പൗരത്വ ഇനി ഞാൻ പറഞ്ഞ വാക്കുകൾ അടർത്തിയെടുത്താണ് പ്രസ്തുത ലൈംഗികാതിക്രമ അനുകൂലി എനിക്കെതിരെ പരാതിപ്പെടുന്നത്. ഞാൻ ലൈംഗിക അതിക്രമ അനുകൂലിയാണെങ്കിലേ മാഡം ഗ്രീഷ്മാനുകൂലിയാണ്, കഷായ വിഷത്തിന്റെ അനുകൂലിയാണ്, ലൈംഗിക അതിക്രമ അനുകൂലിയാണ് ഞാനെങ്കിൽ നിങ്ങൾ ഗ്രീഷ്മാനുകൂലിയാണ്. നിങ്ങൾ ലൈംഗിക അതിക്രമം യഥാർത്ഥത്തിൽ പുരുഷനോട് ചെയ്ത് അവനുമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പിന് ശേഷം അവനെ വിഷം കൊടുത്തു കൊന്ന ഗ്രീഷ്മാനുകൂലിയും കാഷായ അനുകൂലിയുമാണ്. ഇനിയും ഓരോ അവിടെ ഒരു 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 മീനിങ്ങും ഇല്ലാതെ കുറെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്താണ് എനിക്ക് എന്ന് അടുത്തത്, സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ കുറയാൻ പുരുഷന്മാർ മുൻകൈ എടുത്ത് ഉത്തമ കാമുകന്മാരാകണം എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. കള്ളമൊക്കെ പറയുന്നേനെ മാഡം പറഞ്ഞ നമ്മളെല്ലാം കേട്ടതല്ലേ ഈ രീതിയിൽ. എന്നിട്ട് എൻ്റെ വാക്കുകൾ കേട്ട് കേരളത്തിൽ എവിടെയെങ്കിലും സ്ത്രീകളും പുരുഷന്മാരും ഗ്രൂപ്പ് തിരിഞ്ഞ് ലഹളയുണ്ടാക്കിയതായ റിപ്പോർട്ടുകളൊന്നുമില്ല. ശരിക്കും ഇതൊക്കെ അതായത് ഏതോ ഒരു അഡ്വക്കേറ്റ് മാഡത്തിന് പറഞ്ഞു കൊടുത്തു ഇങ്ങനെയൊക്കെ എഴുതിയാൽ മതി, എന്നിട്ട് പോലീസിന് നമ്മളിതിൻ്റെ ഡിഫൻസായിട്ട് കൊടുക്കാം തുടങ്ങിയ കാര്യങ്ങൾ. എന്നിട്ട് കൊലക്കുറ്റത്തെ ഞാൻ ന്യായീകരിച്ചെന്ന് പരാതിക്കാരൻ പ്രചരിപ്പിക്കുന്നത് വസ്തുതാവിരുദ്ധവും മനഃപൂർവ്വം എന്നെ അപകീർത്തിപ്പെടുത്താനുള്ളതാണ്. എന്നാൽ മാഡം ഒരു കാര്യം ചെയ്യ്, എനിക്കെതിരെ അപകീർത്തി കേസ് കൊടുക്കും. ചുമ്മാ പറയുന്നതിന് എന്തെങ്കിലും ഒരു സത്യസന്ധത വേണ്ടേ? ന്യായവും സത്യസന്ധതയും ഇല്ലാതെ ഒരിടത്തും ഞാൻ കൊലക്കുറ്റത്തെയോ കുറ്റകൃത്യങ്ങളോ ന്യായീകരിച്ചിട്ടില്ല. എന്നാലും മാഡത്തിനൊരു ഭയം വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതായത് കേസ് വരും, നാളെ പുരുഷന്മാർക്കും ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട്. അത് ഞങ്ങൾ ഓരോരുത്തരുമാണ്, രാഹുൽ ഈശ്വർ മാത്രമല്ല, ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാരും മാഡത്തിനെതിരെ പോസ്റ്റ് ഇടുന്നവരും നല്ല രീതിയിൽ, അസഭ്യം പറഞ്ഞുകൊണ്ടല്ല, നല്ല രീതിയിൽ പോസ്റ്റ് ഇടുന്നവരും ഒക്കെയാണ്. എന്നിട്ട് കഷായം കൊടുക്കേണ്ടി വരുന്നത് ആധുനിക ചികിത്സാശാസ്ത്ര പ്രകാരമോ വൈദ്യസഹായമോ ആയുർവേദ ആണെന്നുള്ള കസാ. എന്നിട്ട് അവസാനം പറയുകയാണ്, പറയുന്നതെല്ലാം വളച്ചൊടിച്ച് സമൂഹത്തിൽ പ്രചരിപ്പിച്ച് എനിക്കെതിരെ സ്പർദ്ധയും ശത്രുതയും വളർത്താനുള്ള പരാതിക്കാരന്റെ ശ്രമം സ്ത്രീ പീഡനത്തിന് കൊട്ടേഷൻ കൊടുത്തയാളിന്റെ വിശ്വസ്തരുടെ സൗഹൃദ കൂട്ടായ്മയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സാഹിത്യ കൊട്ടേഷനാണോ അത് ഞാൻ കാരണം എല്ലായിടത്തും അസ്വസ്ഥരായ വലതുപക്ഷക്കാരുടെ രാഷ്ട്രീയ കൊട്ടേഷനാണോ എന്ന സംശയം മാത്രമേ ബാക്കിയുള്ളൂ. മാഡം സ്വയം ഒരുപാട് ഓവറായി പ്രതിഷ്ഠിക്കരുത്. താങ്കൾ വളരെ ബഹുമാന്യതയുള്ള എഴുത്തുകാരിയാണ്. താങ്കൾക്ക് ആ രീതിയിൽ കൊട്ടേഷൻ തരണമെന്നൊക്കെ പറഞ്ഞാലേ മാഡത്തെ പോലെ ഈ ഒരുപാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പോയിരുന്ന് അവിടുത്തെ ശീതീകരിച്ച AC മുറിയിലിരുന്ന് ആക്ടിവിസ്റ്റായ വ്യക്തിയല്ല രാഹുൽ ഈശ്വർ. ഞാനടക്കം ഒരുപാട് തവണ ജയിലിൽ പോയി വിശ്വാസങ്ങൾക്ക് വേണ്ടി പോരാടി എന്നും ഏറ്റവും ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഈ തെരുവുകളിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് വന്നവരാണ്. അപ്പൊ അതുകൊണ്ട് മാഡത്തിന് കൊട്ടേഷൻ കൊടുക്കാൻ തക്ക വലിപ്പമൊന്നും മാഡത്തിനുണ്ടെന്ന തെറ്റിദ്ധാരണ മാഡത്തിന് വേണ്ട. തീർച്ചയായും മാഡത്തിന്റെ എഴുത്തിനെ, മാഡത്തിന്റെ സാഹിത്യ ഗരിമയെ അതൊക്കെ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷേ ഇത്രയും ഉളുപ്പെന്ന് പറയുന്നത് ഇത്രയും സത്യസന്ധതയില്ലാതെ എങ്ങനെയാണ് സ്വയം ഒരു ന്യായീകരണ തൊഴിലാളിയായി മാറാൻ കഴിയുന്നത്? എന്തായാലും മാഡത്തിന്റെ റെസ്പോൺസ് ഓരോ പുരുഷന്റെയും വിജയമാണ്, പുരുഷവാദികളുടെ വിജയമാണ്, മെൻസ് കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങളുടെ മൂവ്മെന്റിന്റെ വിജയം കൂടിയാണ്. കാര്യം ഇനിയും നാളെ മരിച്ചുപോയൊരു ഷാരുണെ കുറിച്ച് വൃത്തികേട് പറയാൻ, വഷളത്തരം പറയാൻ, അസഭ്യം പറയാൻ നാളെ ഈ തീവ്ര ഫെമിനിസ്റ്റ് നിലപാടുള്ളവർ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കും. അങ്ങനെ ഈ തീവ്ര ഫെമിനാസിസത്തിനെതിരെ ഉള്ള പോരാട്ടത്തിൽ ഒരു വിജയമാണ്, ഒരുപാട് വലിയ വിജയമൊന്നുമില്ല, ഒരു വിജയമാണ്. തീർച്ചയായിട്ടും പോലീസ് എന്ത് നിലപാടെടുക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഡൽഹിയിൽ നിന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മാഡം ഭയന്ന് സ്വന്തം നിലപാടിൽ നിന്ന് പിന്മാറിയതിൽ മാഡത്തിന് അഭിനന്ദനം അർഹിക്കുന്നു. കൺഗ്രാറ്റ്സ്.